2 ദിവസം അമ്മ വന്നില്ല. ഡേവിഡിൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ വന്നു തുടങ്ങി. താൻ പ്രണയം തുറന്നു പറഞ്ഞതുകൊണ്ടാകോ അവൾക്ക് പെട്ടെന്ന് ഒരു ഒളിച്ചോട്ടം. അവൻ്റെ മനസ്സിൽ ചിന്തകൾ വന്നു തുടങ്ങി. ഉച്ചയ്ക്ക് നാട്ടിൽ നിന്നും അമ്മ വീട്ടിലേക്ക് തിരിച്ചെത്തി. എല്ലാവർക്കും സന്തോഷമായിരുന്നു. ഊണും കഴിഞ്ഞ് അമ്മ വൈകുന്നേരം തുണി കഴുകി കുളിച്ച് തോർത്ത് തലയിൽ ചുറ്റി മുകളിലേക്ക് കയറി. ഡേവിയപ്പ കുറച്ച് കൊപ്ര ഉണക്കാൻ വേണ്ടി മുകളിലേക്ക് കയറിയിരുന്നു. അവൾ വന്ന കാര്യം അവൻ അറിഞ്ഞിരുന്നില്ല. ടെറസിൽ ചാക്കിൽ നിന്നും ഓരോന്നും നിലത്തിട്ട ശേഷമാണ് അവൻ അപ്പുറത്ത് തിരിഞ്ഞിന്ന് തുണി ബക്കറ്റിൽ നിന്നും എടുത്ത് പിഴിഞ്ഞിടുന്നവളെ ശ്രദ്ധിച്ചത്. ഒരു നിമിഷം അവൻ്റെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. മുണ്ടും മടക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. തുണി വിരിച്ച് കഴിഞ്ഞു. അമ്മ തിരിഞ്ഞു. അവനെ കണ്ടതും കാലുകൾ അനങ്ങാൻ കഴിയാതെ അമ്മ നോക്കി. ഡേവിഡ് അപ്പോഴേക്കും അവളുടെ അടുത്തേക്ക് വന്ന് അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. എവിടെ പോയതാടി എന്നോട് പറയാതെ? അതോ എന്നോട് പറയേണ്ട ആവശ്യമില്ലെന്ന് കരുതിയോ? അവളുടെ തോളിൽ മുഖം അമർത്തിക്കൊണ്ട് ചോദിച്ചു. ഇച്ചാ, അമ്മ വിറയിലോടെ വിളിച്ചു. അവൻ്റെ കണ്ണുകൾ ചെറുതായി നനഞ്ഞു. അത് തുടച്ചുകൊണ്ട് ഗൗരവത്തിൽ അവളിൽ നിന്നും മാറി. ഒരു വാക്ക് പോലും പറയാതെ നീ പോയാൽ ഞാൻ എന്താണ് കരുതേണ്ടത്? നിന്നോട് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നീ നാട് വിട്ടെന്നോ? എൻ്റെ പിന്നാലെ നടക്കുന്ന നിനക്ക് എൻ്റെ നമ്പറെങ്കിലും ഒപ്പിച്ച് വിളിച്ചുകൂടെ? എനിക്ക് തോന്നി നിനക്ക് എന്നെ വേണ്ടതായി എന്ന് ഡേവിഡ് പറഞ്ഞു. അതെ, വേണ്ടതായി. അമ്മ കൈ രണ്ടും കെട്ടി അവനെ നോക്കി പറഞ്ഞു. ഡേവിഡ് ഞെട്ടലോടെ അവളെ നോക്കി. എനിക്കൊരു നേരം പോക്ക്. താൻ എന്നെ പ്രണയിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ കൊണ്ട് എൻ്റെ പിന്നാലെ നടത്തണം എന്ന വാശി. അല്ലാതെ തന്നെ പോലെ ഒരു മധ്യവയസ്സിനെ പ്രണയിക്കാൻ മാത്രം എനിക്ക് വട്ടുണ്ടോ? താനൊരു പോലീസ് ഓഫീസറായിരുന്നില്ലേ, കുറച്ച് ബുദ്ധി ഉപയോഗിച്ചൂടെ? അമ്മ പറഞ്ഞു. ഡേവിഡ് അവളുടെ വാക്കുകളിൽ ഞെട്ടിപ്പോയി. കണ്ണുകൾ ചുവന്നു. ദേഷ്യവും കരച്ചിലും ഒരുമിച്ച് വരുന്നു. എന്ത് യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത്? അമ്മു അടുത്ത ചോദ്യം ചോദിച്ചപ്പോഴേക്കും അവൻ അവളെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് അമർത്തി. അമ്മു ഞെട്ടി. ഇനി പറയടി, എന്നെ ഇഷ്ടമില്ലെന്ന്. നിനക്ക് തമാശയായിരുന്നെന്ന്? ഡേവിഡ് ചോദിച്ചു. എന്ത്? എനിക്ക്? അമ്മു അവൻ്റെ കണ്ണിൽ കുടുങ്ങിപ്പോയി. അവനെ നോക്കുമ്പോൾ അടിവയറ്റിൽ നിന്നും എന്തോ ഒരു അനുഭൂതി. ഞാൻ ചേർത്ത് പിടിക്കുമ്പോൾ കുളിർക്കൊള്ളുന്ന നിനക്കെന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കണം അല്ലേ? മോളെ അമ്മു, നിന്റെ നാടകം വേറെ ആരുടെയെങ്കിലും അടുത്തെടുക്ക്. നീ പറഞ്ഞ പോലെ ഞാൻ പോലീസിലായിരുന്നു, മറക്കണ്ട, ഡേവിഡ് പറഞ്ഞു. ഞാൻ വെറുതെ പറ്റിക്കാൻ, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ പറ്റിപ്പ് പരിപാടി വേണ്ടമോ? നിന്നെ ചതിക്കില്ലെന്ന് എനിക്ക് 100% വിശ്വാസമായതിനു ശേഷം തന്നെയാണ് നിന്നെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞത്. ഇനി എൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ച് നീ വേറെ ആരെയെങ്കിലും കെട്ടിപ്പോകാനാണ് പ്ലാനെങ്കിൽ ഞാൻ നിന്നെ കൊന്നു കുഴിച്ചു മൂടും, എന്നിട്ട് ജയിലിൽ പോയി കിടക്കും, ഡേവിഡ് പറഞ്ഞു. അയ്യോ, അങ്ങനെ ഒരു പ്ലാനില്ല. എനിക്ക് നിങ്ങളെ കെട്ടി നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രസവിച്ചാൽ മതി, അമ്മ വേഗം അവൻ്റെ കഴുത്തിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു.
നല്ല തീരുമാനം. നല്ല മണമാണല്ലോ പെണ്ണേ, കുളിക്കഴിഞ്ഞാൽ എന്നും ഇങ്ങനെ മണക്കോ? അവളുടെ കഴുത്തിൽ മണപ്പിച്ചുകൊണ്ട് ഡേവിഡ് പറഞ്ഞു. നിങ്ങളെപ്പോലെ അലക്ക് സോപ്പ് കൊണ്ടല്ല ഞാൻ മേൽ കുളിക്കുന്നത്. നിങ്ങൾ രണ്ടും കൂടി ഉപയോഗിച്ച് പണം ലാഭിക്കുകയല്ലേ, അമ്മ പറഞ്ഞു. ഓ, ഇനി നിന്റെ ഉണ്ടല്ലോ, അതെനിക്ക് കൂടി അങ്ങ് തന്നേക്ക്, ഡേവിഡ് പറഞ്ഞു. അങ്ങനെയൊന്നും തരില്ല, എൻ്റെ സോപ്പ് വേറെ നിങ്ങളെ സോപ്പ് വേറെ, അമ്മ കാര്യമായി പറഞ്ഞു. ഓ, ഇപ്പോൾ അങ്ങനെയായോ? മോൾ ഇതൊക്കെ തേച്ചി മിനുക്കി നടക്കുന്നത് ആർക്ക് വേണ്ടിയാ? ഡേവിഡ് അവളുടെ നനഞ്ഞ മുടി ചെവിയുടെ പുറകിലാക്കിക്കൊണ്ട് ചോദിച്ചു. ആർക്കാ? അമ്മ ചിരിച്ചുകൊണ്ട് തിരിച്ചു ചോദിച്ചു. ഡേവിഡ് അവളെ ഒന്ന് നോക്കിക്കണ്ട് പതുക്കെ അവളിൽ നിന്ന് അകന്നു. രാത്രി നീ എൻ്റെ മുറിയിലോട്ട് വാ, കുറച്ച് സംസാരിക്കാനുണ്ട്. ഞാനിപ്പോൾ പോകട്ടെ, ഡേവിഡ് പറഞ്ഞു. എന്നെ കിട്ടില്ല അതിനൊന്നും, അമ്മ പറഞ്ഞു. അയ്യോടാ, നിന്നെ പീഡിപ്പിക്കാനൊന്നുമല്ല, മോളത് കരുതണ്ട. എനിക്ക് നല്ല കൺട്രോളാണ്. കുറച്ച് കാര്യം നിന്നോട് പറയണം, അത്ര തന്നെ, ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. എപ്പോൾ വരണം? അത്താഴം കഴിച്ചു കഴിഞ്ഞ് അടുക്കള വാതിൽ വഴി ഇങ്ങ് പോരെ, എനിക്ക് കൂടി എടുത്തു, ഡേവിഡ് പറഞ്ഞു. അമ്മ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഡേവിഡ് അവളെ നോക്കിക്കൊണ്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. ഡേവിഡ് പിന്നെ വണ്ടിയെടുത്ത് പുറത്തേക്ക് പോയിരുന്നു. രാത്രി ഏറെ നേരം വൈകിയാണ് അവൻ വന്നത്. വണ്ടി വന്ന ശബ്ദം കേട്ടതും അമ്മ താഴേക്കിറങ്ങി ഓടി. ആനി അവന് വേണ്ടി ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങി. ഫുഡ് തീർന്നോ ആൻറ്റി? അമ്മ ചോദിച്ചു. ചപ്പാത്തി ഒന്ന് പരത്തിയാൽ മതി, അവൻ വരുമ്പോൾ ചൂടാന്ന് കരുതി. ബീഫ് ഗ്രേവിയുണ്ട്, ആനി പറഞ്ഞു. ഞാൻ ചെയ്യാം, ആൻറ്റി പോയി ഉറങ്ങിക്കോ, അമ്മ പറഞ്ഞു. അവർ ഉറക്ക ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ അവളെ ഏൽപ്പിച്ചുകൊണ്ട് പോയി. അമ്മു അവനു വേണ്ടി ചപ്പാത്തി കുഴയ്ക്കാൻ തുടങ്ങി. ഡേവിഡ് അപ്പോഴേക്കും കുളി കഴിഞ്ഞു വന്നു. വെറുതെ പുറത്തേക്ക് നോക്കി. അവസാനം അടുക്കളവാതിൽ തുറന്നു ഉള്ളിലേക്ക് കയറി. അമ്മു ചപ്പാത്തി ചൂടുന്ന കണ്ട് അവൻ അവളെ പിന്നിലൂടെ പുണർന്നു. അമ്മ പേടിച്ച് ഒച്ച വയ്ക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ വാ പൊത്തി. ഞാനാ നിന്റെ ഇച്ചായൻ, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. അമ്മു അവനെ തിരിഞ്ഞു നോക്കി. എന്താ എന്താ ഇങ്ങോട്ട് വന്നേ? നിന്നെ കാണാൻ. നീ ഇവിടെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്ന കണ്ടപ്പോൾ ഒരു വിഷമം, ഡേവിഡ് പറഞ്ഞു. അത്ര വിഷമമുണ്ടെങ്കിലേ ആ പാത്രങ്ങളെല്ലാം കഴുകി വെക്ക്, അമ്മ പറഞ്ഞു. ഡേവിഡ് അവളെ നോക്കിക്കൊണ്ട് സിങ്കിൽ കിടക്കുന്ന പാത്രങ്ങൾ കഴുകി. അപ്പോഴേക്കും അമ്മ ബീഫും കൂടി ചൂടാക്കി. നീ ചപ്പാത്തി എടുക്ക്, ഞാൻ ഗ്രേവി പിടിച്ചു പോകാം. വാതിൽ ചെറുതായി ചാരിക്കോ, അവൻ പറഞ്ഞു. അമ്മ അവനെ നോക്കിക്കൊണ്ട് വാതിൽ ചാരി ചപ്പാത്തി പാത്രം പിടിച്ചു. നിലാവുള്ള രാത്രിയിൽ അവൻ്റെ പുറകെ ഔട്ട് ഹൗസിൽ കയറി. ഡേവിഡ് ഭക്ഷണം മേശപ്പുറത്ത് വെച്ച് കഴിക്കാൻ തുടങ്ങി. അമ്മുവും അവൻ്റെ അടുത്തിരുന്നു. എന്തൊരു തീറ്റയാണിച്ചാ, ഒന്ന് സ്ലിം ആവണ്ടേ, ഇങ്ങനെ പോയാൽ നിങ്ങൾ ഹാർട്ട് അറ്റാക്ക് വരും എന്നും ഈ കൊഴുപ്പ് തന്നെ തിന്നുന്നേ, അമ്മു പറഞ്ഞു. തിന്നുന്നതനുസരിച്ച് ബോഡിക്ക് നല്ല പണിയുണ്ട് വേണേ, വെറുതെ കിടന്നുറങ്ങുകയല്ല ഞാൻ. അപ്പോൾ ഇറച്ചിയും മീനുമൊന്നും എനിക്ക് ക്ഷീണമാവില്ല, ഡേവിഡ് പറഞ്ഞു. എനിക്കെന്താ ഒരു വാ, അമ്മു വാ പൊളിച്ചു. ഡേവിഡ് ചിരിച്ചുകൊണ്ട് അവളുടെ വായിലായി വെച്ചു കൊടുത്തു. അമ്മു അവൻ്റെ വിരലടക്കം നുണഞ്ഞു.
എന്താടി കൈയും കൂടി അങ്ങ് വലിച്ചെടുക്കുമല്ലോ നീ, ഡേവിഡ് പറഞ്ഞു. അമ്മ ചിരിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പാത്രം കഴുകി ഡേവിഡ് ജനൽവാതിൽ തുറന്നു ഒരു സിഗരറ്റ് എടുത്ത് വലിക്കാൻ തുടങ്ങി. ഈ വലിയൊന്ന് നിർത്തുവോ? അമ്മ ചോദിച്ചു. എൻ്റെ അമ്മച്ചി വിചാരിച്ച് നടന്നിട്ടില്ല, പിന്നെയാ നീ. ഡേവിഡ് അവളെ നോക്കി പറഞ്ഞ് ആഞ്ഞു വലിച്ചു. ഇത് വലിച്ച് എന്ത് കിട്ടാനാ, ഉള്ള ആയുസ് പോകും. അമ്മ ദേഷ്യത്തിൽ അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തട്ടിപ്പോകുന്ന തടിയല്ല ഞാൻ, കാലിന് പോലും വേണ്ടെന്ന് വെച്ചതാണെന്നെ, ഡേവിഡ് പറഞ്ഞു. ഇതിലെന്താ രുചി, അത്രയ്ക്ക് ലഹരിയുണ്ടോ? അമ്മ ചോദിച്ചു. ഒരു ലഹരിയുണ്ട്. എനിക്ക് ഈ ശീലം 15-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്. ഇടയ്ക്ക് വെച്ച് ഒരു ദിവസം ഒരു പാക്കറ്റ് എന്നതായിരുന്നു കണക്ക്. ഇപ്പം ഞാൻ കുറച്ചു. എൻ്റെ ഈശ്വരാ, നിങ്ങളെൻ്റെ കുട്ടികൾക്ക് അച്ഛനില്ലാതെ ആക്കുമല്ലോ, അമ്മ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. ഡേവിഡ് അത് കണ്ട് പൊട്ടിച്ചിരിച്ചു. നിർത്താം, എനിക്ക് കുറച്ച് മാറ്റങ്ങൾ ആവശ്യമാണ്, പെട്ടെന്നല്ല, പതുക്കെ, ഡേവിഡ് പറഞ്ഞു. ഇതിലും ലഹരി കിട്ടുന്ന ഒന്നുണ്ട്, കേട്ടിട്ടില്ലേ ടോവിനോ പറഞ്ഞത്? 1000 കത്തുന്ന സിഗരറ്റിനേക്കാൾ ലഹരിയാണ് പ്രേമിക്കുന്ന പെണ്ണിന് ചുംബനം, അമ്മ നാണത്തോടെ പറഞ്ഞു. ഓ, എനിക്ക് ആ ലഹരി അങ്ങനെ അധികം കിട്ടിയിട്ടില്ല. എൻ്റെ സിഗരറ്റിനേക്കാൾ അടിപൊളിയാണിത് എന്ന് എനിക്ക് തോന്നുമില്ല. പെണ്ണിന്ന് വരും, നാളെ പോകും, അവസാനം ഇതൊക്കെ കൂടെ ഉണ്ടാകൂ. രണ്ടാമത്തെ സിഗരറ്റ് കൂടി എടുക്കാൻ നിന്നവൻ്റെ കയ്യിൽ അമ്മ കയറി പിടിച്ചു. മതി, എനിക്കിഷ്ടമല്ല ഈ രണ്ടെണ്ണം ഒരുമിച്ച് വിടുന്ന സ്വഭാവം മാറ്റിക്കോ, അമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. കൊച്ചേ, കൈ എടുത്തേ, ദേഷ്യം പിടിപ്പിക്കാതെ. നീ വരുന്ന മുൻപും എനിക്ക് കുറേ ശീലങ്ങളുണ്ട്, ഒന്നും പെട്ടെന്ന് അങ്ങ് പോകില്ല, മാറാം, പക്ഷേ എനിക്ക് സമയം വേണം, ഡേവിഡ് പറഞ്ഞു. മാറ്റാൻ ഞാൻ വേറെ ലഹരി തന്നാൽ പോരെ? അമ്മു അവൻ്റെ നെഞ്ചിലേക്ക് അമർന്നുകൊണ്ട് കണ്ണിൽ നോക്കി ചോദിച്ചു. ഡേവിഡ് അവളുടെ നോട്ടത്തിൽ പതറി. അമ്മു വേണ്ട കേട്ടോ, നിന്റെ ഹോട്ടൽ എനിക്ക് പേടിയാണ്, ഡേവിഡ് അവളുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ വേറെ എങ്ങോ നോക്കി പറഞ്ഞു. അമ്മു അവൻ്റെ മുഖം വിരൽ കൊണ്ട് അവളുടെ നേരെ തിരിച്ചു. എന്തിനീ ഭയം? എന്നെ ഇഷ്ടമല്ലേ? ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. അതാണ് എനിക്ക് ഭയം. എന്നോട് നീ അടുപ്പം കാണിച്ചാൽ ഞാൻ ചിലപ്പോൾ അത് മുതലെടുക്കും. എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ കഴിയില്ല. അപ്പോൾ നിനക്ക് തെറ്റ്. ബാക്കി പറയാൻ അനുവദിക്കാതെ അമ്മുവിൻ്റെ വിരൽ അവൻ്റെ ചുണ്ടിൽ തടയിട്ടു. നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളെ എനിക്കിഷ്ടമാണ്, ഭ്രാന്തമായ ഇഷ്ടം. നിങ്ങളെ എനിക്ക് വിശ്വാസവുമാണ്, എന്നിലേറെ. അമ്മു അവൻ്റെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. ഈ സിഗരറ്റ് മണം ഞാൻ കഷ്ടപ്പെട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, അമ്മു നെറ്റിച്ചുളക്കി പറഞ്ഞു. ഡേവിഡ് അവളെ തന്നിൽ നിന്ന് മാറ്റി. എന്നെ ആരും കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടണ്ട, അവൻ പറഞ്ഞു തീർന്നതും അമ്മു അവൻ്റെ കോളറിൽ പിടിച്ച് മുഖം അടുപ്പിച്ചു. അവൻ്റെ ചുണ്ടുകളിൽ ചുണ്ടമർത്തി. ഡേവിഡ് ഞെട്ടലോടെ കണ്ണുകൾ മിഴിച്ചു. തന്നെ ആർത്തിയോടെ കൂടി നുണഞ്ഞെടുക്കുന്ന പെണ്ണ്. അവനും ഇതെല്ലാം ആദ്യമായിരുന്നു. അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ ശക്തിയായി അമർന്നു. അവൻ അപ്പോഴേക്കും അവളെ മറിച്ച് ചുമരിലേക്ക് ചേർത്തി.
എന്നെ നീ നാശമാക്കും അല്ലടി. അവളുടെ നെറ്റിയിൽ തല മുട്ടിച്ചുകൊണ്ട് കിതപ്പെടുത്തുകൊണ്ട് ഡേവിഡ് പറഞ്ഞു. നശിച്ചോ? അമ്മ ചോദിച്ചു. അപ്പോഴേക്കും അവൻ അവളുടെ കഴുത്തിൽ മുഖം അമർത്തി. അവൻ്റെ താടി രോമങ്ങൾ അവളുടെ കഴുത്തിൽ ഓടിക്കളിച്ചു. അമ്മുവിന് കാലുകൾ കുഴയുന്ന പോലെ തോന്നി. അവൻ്റെ ഇടുപ്പിലുള്ള കൈ ടോപ്പിനുള്ളിലൂടെ വയറിൽ അമർന്നു. ഉമിനീര് കലർന്ന കഴുത്തിൽ വീണ്ടും ആഞ്ഞു ചുംബിച്ചുകൊണ്ട് അവനവളെ ഒരു കൈ കൊണ്ടെടുത്ത് ബെഡിലേക്കിട്ടു. അമ്മ വിറയിലൂടെ അവനെ നോക്കി. പുറത്ത് പെയ്യുന്ന ശക്തമായ മഴയും തണുപ്പും ശരീരം കുളിർക്കുമായിരുന്നു. ഡേവിഡ് അവളെ മൊത്തത്തിൽ നോക്കി. അമ്മുവിന് അവൻ്റെ മുന്നിൽ നഗ്നയായി കിടക്കുന്ന പോലെ തോന്നി. ഡേവിഡ് പതുക്കെ അവളുടെ കൂടെ ബെഡിലേക്ക് കിടന്നു. കറങ്ങുന്ന ഫാനിലേക്ക് നോക്കി. കുഞ്ഞു ശരീരമാണ് നിനക്ക്, എന്നെ താങ്ങുമോ നീ? ഭാവിയിൽ പിന്നെ എന്നെ കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നുമോ? ഡേവിഡ് ഗൗരവത്തിൽ ചോദിച്ചു. അതെന്താ ഇപ്പം അങ്ങനൊരു ചോദ്യം? അമ്മു അവന് നേരെ തിരിഞ്ഞു കിടന്ന് ചോദിച്ചു. നിന്നോട് കൂടുതൽ അടുക്കുമ്പോൾ ഉള്ളിൽ ഒരു കുത്തൽ, എനിക്ക് നീ ചേരില്ല എന്നൊരു തോന്നൽ. അവൻ അവളെ നോക്കി പറഞ്ഞു. നിങ്ങൾ വീണ്ടും തുടങ്ങി. ഇത്ര നേരം എന്നെ തൊടുമ്പോൾ ഉമ്മ വയ്ക്കുമ്പോൾ ഒന്നും ഞാൻ കണ്ടില്ലല്ലോ ഈ ചേർച്ചക്കുറവ്. അമ്മു ദേഷ്യത്തിൽ പറഞ്ഞു. ഇല്ല, അപ്പോൾ ഞാൻ നിന്നെ പൂർണ്ണ സ്ത്രീയായി തന്നെയാണ് കാണുന്നേ. പക്ഷേ കൂടുതൽ അടുക്കാൻ എനിക്ക് പേടിയാകുക. എന്നെ എനിക്ക് നന്നായി അറിയാം. ഞാൻ ചിലപ്പോൾ നിന്നെ വേദനിപ്പിക്കുമോ എന്നാ എൻ്റെ പേടി. ഡേവിഡ് നെറ്റിയിൽ കൈകൊണ്ട് തിരുമ്മി പറഞ്ഞു. എനിക്ക് ആ വേദന ഇഷ്ടമാണ്, നിങ്ങളെന്നെ വേദനിപ്പിച്ചോ? അമ്മ കണ്ണിറുക്കി പറഞ്ഞ് അവനെ നെഞ്ചിലേക്ക് ഒട്ടിക്കിടന്നു. ഇങ്ങനെയൊന്നും കിടക്കല്ല പെണ്ണേ, പ്ലീസ്, ഡേവിഡ് പറഞ്ഞു. എനിക്ക് എൻ്റെ ഇച്ഛാന് വിശ്വാസമാണ്. കെട്ടുകഴിയാതെ എന്നെ ചീത്തയാക്കില്ലെന്ന് എനിക്കറിയാം. ഇത്രയും പക്വതയും പ്രായമുള്ള ഒരാളെ കെട്ടുമ്പോൾ ഈ ഒരു ബോധം എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്കുണ്ടെന്ന് എനിക്കറിയാം. അമ്മ വീണ്ടും അവൻ്റെ നെഞ്ചിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് ബോധമുണ്ടെങ്കിലും ഞാനൊരു പുരുഷനാണ്, ചോരയും നീരുമുള്ള ഒരുത്തൻ. എത്രയൊക്കെ വേണ്ടെന്ന് കരുതിയാലും നീ എന്നെ പ്രലോഭിപ്പിക്കുന്ന പോലെ ചെയ്താൽ എൻ്റെ കയ്യിൽ നിന്ന് പോകും. പിന്നെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് എന്നെ കണകുണ പറഞ്ഞു വരരുത്, ഡേവിഡ് പറഞ്ഞു. ഓ, എനിക്ക് വയ്യ. അമ്മു അവനെ ഒന്നുകൂടി കെട്ടിപ്പിടിച്ചു. അവനുള്ള തലയിൽ തലോടി. നിന്നെ ഞാൻ വിശ്വസിക്കട്ടെ വേണേ. ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ ഞാൻ 50കളിലും നീ നിന്റെ 30കളിലുമാകും. ഒരു പുരുഷൻ എന്ന രീതിയിൽ എനിക്ക് നിന്നോട് എന്ന് സ്നേഹവും ആകർഷണവും ഉണ്ടാകും. പക്ഷെ നിനക്ക് എന്നേക്കാൾ ബെറ്റർ കിട്ടും. നരവീണ മുടിയും ചുളുങ്ങിപ്പോകുന്ന തൊലിയുമായി ഞാൻ നിന്നെ സ്നേഹിക്കാൻ വരുമ്പോൾ നിനക്കെന്നോട് അറപ്പ് തോന്നുമോ? ഡേവിഡ് ചോദിച്ചു. എനിക്കെന്തെങ്കിലും ഒരു മാറരോഗം വന്ന് എൻ്റെ രൂപം മുഴുവനും നശിച്ചു പോയെങ്കിൽ ഇച്ച എന്നെ ഉപേക്ഷിക്കോ? ഇല്ലല്ലോ. പിന്നെയാണോ നാച്ചുറലായി സംഭവിക്കാൻ പോകുന്ന പ്രായം? പ്രായം വെറും ഒരു സംഖ്യ തന്നെയല്ലേ? എത്ര കാലം ഭൂമിയിൽ ജീവിച്ചു എന്നതിനൊരു തെളിവ്. പക്ഷേ എന്ന് കരുതി ഇതിൻ്റെ ഇടയിൽ സ്വയം ശരീരം കേടാക്കുന്ന ഈ സിഗരറ്റും വെള്ളമടിയും നിർത്തണം, അമ്മ പറഞ്ഞു.
ഡേവിഡ് അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു. ഒരുപാട് പ്രണയം തോന്നുന്നു നിന്നോട്. എന്നെ ആരും ഇതുപോലെ ഒന്ന് സ്നേഹിച്ചിട്ടില്ല, എന്നെ വേണമെന്ന് വാശി പിടിച്ചിട്ടില്ല. നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല അമ്മു. ഡേവിഡിന് ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീ മാത്രമായിരിക്കും. അവനുള്ള നെറ്റിൽ വീണ്ടും മുത്തി. ഈ ഒരു ഉറപ്പ് മതി, ഞാൻ കാത്തിരിക്കും, അമ്മ പറഞ്ഞു. കാത്തിരിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ കാര്യം അധികം വൈകിപ്പിക്കാൻ എനിക്കും താല്പര്യമില്ല. ഉടനെ തീരുമാനമാക്കണം, ഡേവിഡ് പറഞ്ഞു. അമ്മ ഒന്നുകൂടി അവനെ സന്തോഷത്തിൽ കെട്ടിപ്പിടിച്ചു. നീ എങ്ങനെയാടി ഈ സിഗരറ്റ് സ്മെൽ വെച്ച് എന്നെ ഉമ്മ വെച്ചത്? ഡേവിഡ് ചോദിച്ചു. എനിക്കപ്പോ അതങ്ങ് ശീലമായി, അമ്മ കണ്ണു ചിമ്മി പറഞ്ഞു. അവൻ അവളെ പുഞ്ചിരിച്ചുകൊണ്ട് വാരി പൊതിഞ്ഞു കിടന്നു. രാവിലെ അമ്മ ഉണർന്നു. അവൻ അപ്പോഴും ഉറക്കത്തിലാണ്. ഈശ്വര, സമയം 5 മണിയായി. വേഗം മുകളിലോട്ട് കയറട്ടെ. അമ്മ ഓടി മുറിയിൽ കയറി. സാറ് ഇപ്പോഴും ഉറക്കത്തിലാണ്. രാവിലെ ഉണർന്ന ഡേവിഡ് മൂരി നിവർത്തി ചുറ്റും നോക്കി. പെണ്ണിന്റെ ഒരു കമ്മൽ കട്ടിൽ കിടക്കുന്നു. അത് നോക്കി ചിരിച്ചുകൊണ്ട് അവൻ പോക്കറ്റിലിട്ടു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അമ്മു അവനെ നോക്കി. അവൻ അവളെ അറിയാത്തതുപോലെയാണ് ഭാവം. ഓ, എന്താ ഇരിപ്പ്, ഇന്നലെ എന്നെ കയറി ഉമ്മിച്ചതൊന്നും ഓർമ്മയില്ലാത്ത പോലെ, അമ്മു മനസ്സിൽ പറഞ്ഞു. ഡേവിഡ് അവളുടെ നോട്ടം മറിഞ്ഞുകൊണ്ട് തന്നെ അടിയിൽ കൂടി അവളുടെ കാലിലെ കുഞ്ഞു വിരലിൽ വലിച്ചെടുത്തു. അമ്മയെ, അമ്മ ഉറക്കം നിലവിളിച്ചു. എന്താ? കത്രീന ഞെട്ടലോടെ ചോദിച്ചു. ഒന്നുമില്ല, ഉറുമ്പ് കടിച്ചതാണ്, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ഡേവിഡിനെ നോക്കി. അവനിതൊന്നും അറിയുന്നില്ല എന്നൊരു എക്സ്പ്രഷൻ. കള്ളക്കിളവൻ, അമ്മ മനസ്സിൽ പറഞ്ഞ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഡേവിഡ് മുറ്റത്തേക്കിറങ്ങി. അമ്മ ദേഷ്യത്തിൽ മുറിയിലും ഫോൺ പിടിച്ചുകൊണ്ട് ബാൽക്കണിയിൽ നിൽക്കുന്ന അവളെ അവൻ കൈകൊണ്ട് താഴെ വരാൻ പറഞ്ഞു. അമ്മ സന്തോഷത്തിൽ തുള്ളിച്ചാടി ഇറങ്ങി. എന്താ ഇച്ചായാ? ഒന്നിനുമല്ല, എൻ്റെ കൂടെ ചന്തയ്ക്ക് വരാനാണ്. കുറച്ച് പടവലം തൂക്കി വിറ്റിട്ട് വരാം, ഡേവിഡ് പറഞ്ഞു. ഞാനൊന്നുമില്ല, നിങ്ങൾ ഫ്രീ ആയിട്ട് ഒരു വേലക്കാരി, അതിന് ഞാൻ വരില്ല, അമ്മ പറഞ്ഞു. നീ വരും, ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും, ഡേവിഡ് മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. വണ്ടിയിൽ കയറി. കയറി വാ, ഡേവിഡ് പറഞ്ഞു. അമ്മ ദേഷ്യത്തിൽ അവൻ്റെ കൂടെ വണ്ടിയുടെ മുന്നിൽ കയറിയിരുന്നു. ഉമ്മർ വാതിലിരുന്ന് കത്രീനെ സംശയത്തോടെ അവരെ നോക്കി. പിന്നെന്തോ ആലോചിച്ച് അവർ പുഞ്ചിരിച്ചു. അമ്മ മുഴുവൻ യാത്രയിലും ഗൗരവമായിരുന്നു. ഡേവിഡ് അവളുടെ കവളിൽ വിരൽ കൊണ്ട് കുത്തി. എന്താ മിണ്ടാട്ടില്ലല്ലോ, ഡേവിഡ് പറഞ്ഞു. നിങ്ങൾ അങ്ങനെ തന്നെയല്ലേ, എന്നെ കണ്ട ഭാവം നടിക്കാറുണ്ടോ? അമ്മ ചോദിച്ചു. ഓ, എങ്കിൽ പിന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാനങ്ങ് കെട്ടിപ്പിടിക്കാം, ഡേവിഡ് പറഞ്ഞു. ഒരു ചിരിയെങ്കിലും, അമ്മ വിഷമത്തിൽ പറഞ്ഞു. ഇതുപോലെ നിന്നെ ഒറ്റയ്ക്ക് കൊണ്ടുപോകുന്നില്ലേ സംസാരിക്കാൻ, ഡേവിഡ് പറഞ്ഞു. അപ്പോ പടവലങ്ങ? അമ്മ ചോദിച്ചു. കോപ്പ്, അവൻ ദേഷ്യത്തിൽ പറഞ്ഞിട്ട് വണ്ടി വളവ് തിരിഞ്ഞു. അമ്മ പ്രണയത്തോടു കൂടി അവനെ നോക്കി. മുത്തേ, പൊന്നെ, നീ ഇത്ര റൊമാൻറ്റിക് ആയിരുന്നോ? അവൻ്റെ ഉണ്ടക്കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഡി, കൈയെടുത്തേ, എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി പോയാൽ രണ്ടും കൂടെ കൊക്കയിൽ കിടക്കും, അവൻ പറഞ്ഞു. എങ്ങോട്ടാ ഇച്ചായ? അമ്മ പറഞ്ഞു. ഇവിടെ ഒരു നല്ല സ്ഥലമുണ്ട്, ടൂറിസ്റ്റുകളെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു ചെറിയ വെള്ളച്ചാട്ടം, ഡേവിഡ് പറഞ്ഞു. അമ്മ സന്തോഷത്തോടെ അവനെ നോക്കി.
കാടിൻ്റെ ഉള്ളിലായാണ് ആ വെള്ളച്ചാട്ടം. അവൻ മുണ്ടും മടക്കിക്കൊണ്ട് അവളുടെ കൈയും പിടിച്ച് നടന്നു. അവൻ്റെ വലിയ കയ്യിൽ ഒരുപാട് സുരക്ഷിതത്വം തോന്നി അവൾക്ക്. അവൻ അവളെയും കൂട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുള്ള ഒരു പാറക്കല്ലിലിരുന്നു. അവൻ പെട്ടെന്ന് അവളുടെ മടിയിൽ തലവെച്ച് കിടന്നു. അമ്മ ഞെട്ടലോടെ നോക്കി. ചെറിയ മൂടിയ കാലാവസ്ഥ, അടുത്ത് കേൾക്കുന്ന വെള്ളത്തിൻ്റെ ശബ്ദം. അമ്മുവിന് ഡേവിഡിനോട് ഒരുപാട് പ്രണയം തോന്നിപ്പോയി. ഇങ്ങനെയൊന്നും ഒരു പെണ്ണിൻ്റെ മടിയിലും ഞാൻ കിടന്നിട്ടില്ല. എന്തിന് എൻ്റെ ഭാര്യ എന്ന് പറയുന്ന പെണ്ണിനെ ഒരു വിരൽ കൊണ്ട് പോലും തൊട്ടിട്ടില്ല, ഡേവിഡ് പറഞ്ഞു. ഓ, അപ്പോൾ ഒരു കന്യകനാണ്, അമ്മ പറഞ്ഞു. അതെ, നിന്നെ മാത്രമേ നോട്ടം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഞാൻ ചീത്തയാക്കിയിട്ടുള്ളൂ, ഡേവിഡ് പറഞ്ഞു. അമ്മു നാണിച്ചുകൊണ്ട് മൊത്തത്തിൽ ചുവന്നു പോയി. എൻ്റെ തലമുടി ഒന്ന് മസാജ് ഇട് പെണ്ണെ, ഡേവിഡ് പറഞ്ഞു. അമ്മ പതുക്കെ അവൻ്റെ തല ഉഴിഞ്ഞുകൊണ്ടിരുന്നു. ഒരു പാട്ട് പാടാമുവേ, ഡേവിഡ് പറഞ്ഞു. എനിക്കൊന്നും അറിയില്ല, അമ്മ പറഞ്ഞു. കാമുകിയായാൽ പാടാൻ അറിയണം. അവനവളുടെ കവളിൽ പിടിച്ചു വലിച്ചു. ഡോ കിളവാ, എനിക്ക് വേദനിക്കുന്നു, അമ്മ പറഞ്ഞു. ഡേവിഡ് ദേഷ്യത്തിൽ അവളുടെ മടിയിൽ നിന്നും എഴുന്നേറ്റു. അവളെ അവൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. ആരടിക്കിളവൻ, ആരാന്ന്? ദേഷ്യത്തിൽ അവൻ അലറി. അമ്മു അവൻ്റെ ഈ മരത്തിൽ ഞെട്ടിപ്പോയി. അത് തമാശ, അമ്മ പറഞ്ഞു തീരും മുൻപ് അവളെ കീശുണ്ട് അവൻ വിരൽ കൊണ്ട് ഞെരിച്ചു. ഈ തമാശ എനിക്കിഷ്ടമല്ല. ഞാനും നീയും ഒരാണും പെണ്ണുമാണ്. ആ ഒരു വിശ്വാസം മാത്രമേ എനിക്കുള്ളൂ. പ്രായം നീ എന്നെ ഓർമ്മിപ്പിക്കരുത്, എനിക്കിഷ്ടമല്ല അതോർക്കാൻ, അവൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കൈവിട്ടു. അവൻ കുറച്ച് നീങ്ങിയിരുന്നു. മുഖം വീർത്തിരിക്കുന്നു. അമ്മ പതുക്കെ അവൻ്റെ അടുത്തേക്കിരുന്നു. ഉണ്ടക്കവളിൽ ഒരു കടി വേണോ അതോ ഉമ്മ വേണോ? അമ്മു അവൻ്റെ ചെവിയിൽ പറഞ്ഞു.